യസ്യാ സമസ്തസുരതാ സമുദീരണേന തൃപ്തിം പ്രയാതി സകലേഷു മഖേഷു ദേവി സ്വാഹാസി വൈ പിതൃഗണസ്യ ച തൃപ്തിഹേതുർ ഉച്ചാര്യസേ ത്വമദ ഏവ ജനൈ സ്വധാ ച. യസ്യാ സമസ്തസുരത സമുദീരണേന തൃപ്തിം പ്രയാതി സകലേഷു മഖേഷു ദേവി സ്വാഹാസി വൈ പിതൃഗണസ്യ ച തൃപ്തിഹേതുർ ഉച്ചാര്യസേ ത്വമദ ഏവ ജനേ സ്വധാ ച. ദേവി അല്ലയോ ദേവി, യസ്യ ഏതൊന്നിന്റെ അല്ലെങ്കിൽ ഏതൊരു മന്ത്രത്തിന്റെ, സമുദീരണേന വേണ്ട വിധത്തിലുള്ള ഉച്ചാരണം കൊണ്ട്, സകലേഷു മഖേഷു എല്ലാ മഖങ്ങൾ, മഖങ്ങൾ എന്ന് പറഞ്ഞാൽ യാഗങ്ങൾ, എല്ലാ മഖങ്ങളിലും സമസ്ത സുരത എല്ലാ ദേവസമൂഹവും തൃപ്തിം പ്രയാതി വൈ തൃപ്തിയെ പ്രാപിക്കുന്നുവെന്ന് പ്രസിദ്ധമായിരിക്കുന്നുവോ. സ്വാഹാചാസി ആ സ്വാഹയും നീ തന്നെയാകുന്നു. പിതൃഗണസ്യ തൃപ്തിഹേതുർ പിതൃക്കളുടെ സമൂഹത്തിന് തൃപ്തിക്ക് കാരണവും ത്വം നീ തന്നെയാണ്. അതയേവ അത് ഹേതുവായി ജനേ ജനങ്ങളാൽ സ്വധാ ച സ്വധാ എന്നും ഉച്ചാര്യസേ ഉച്ചരിക്കപ്പെടുന്നു. അല്ലയോ ദേവി, എല്ലാ യാഗങ്ങളിലും ഏതൊരു മന്ത്രത്തിന്റെ ഉച്ചാരണത്താൽ സമസ്ത ദേവന്മാരും തൃപ്തിയെ പ്രാപിക്കുന്നുവോ ആ പ്രസിദ്ധമായ സ്വാഹ നീയാകുന്നു. പിതൃക്കൾക്ക് തൃപ്തി കാരണവും നീ തന്നെയാണ്. അതിനാൽ പിതൃകർമ്മങ്ങളിൽ ജനങ്ങൾ നിന്നെ സ്വധാ എന്ന് ഉച്ചരിക്കുന്നു. യാഗങ്ങളിൽ ദേവന്മാരെ ഉദ്ദേശിച്ച് ഹവിസ് അർപ്പിക്കുമ്പോൾ സ്വാഹ എന്നും പിതൃകർമ്മങ്ങളിൽ പിതൃക്കളെ ഉദ്ദേശിച്ച് അർപ്പിക്കുമ്പോൾ സ്വധ എന്നുമുള്ള മന്ത്രങ്ങൾ ഉച്ചരിക്കപ്പെടുന്നു. സ്വാഹാരൂപത്തിൽ ദേവന്മാരെയും സ്വധാരൂപത്തിൽ പിതൃക്കളെയും തൃപ്തിപ്പെടുത്തുന്നത് നീ തന്നെയാണ്. യാ മുക്തിഹേതുരവിചിന്യ മഹാവ്രതാത്വം അഭ്യസ്യസേ സുനിയതേന്ദ്രിയതത്വസാരൈ മോക്ഷാർത്ഥിഭിർമുനിഭിരസ്ത സമസ്തദോഷൈർ വിദ്യാസി സാ ഭഗവതി പരമാഹി ദേവി. യാ മുക്തിഹേതുർ അവിചിന്യ മഹാവ്രതാത്വം അഭ്യസ്യസേ സുനിയതേന്ദ്രിയ തത്വസാരേ മോക്ഷാർത്ഥിഭിർ മുനിഭിരസ്ത സമസ്തദോഷൈർ വിദ്യാസി സാ ഭഗവതി പരമാഹി ദേവി. അല്ലയോ ദേവി, യാ വിദ്യ ഏതൊരു വിദ്യ, മുക്തിഹേതു മുക്തിക്ക് കാരണമായും അവിചിന്യ മഹാവ്രതം ചിന്തിക്കാനാകാത്ത മഹാവ്രതങ്ങളാൽ മാത്രം പ്രാപിക്കാവുന്നവളും ഭഗവതി ഭഗവതിയും പരമ സർവശ്രേഷ്ഠയുമാകുന്നു. സാ വിദ്യ ആ വിദ്യ ത്വം അസി നീയാകുന്നു. ഹി എന്തുകൊണ്ടെന്നാൽ അസ്ത സമസ്ത ദോഷേ സമസ്ത ദോഷങ്ങളും നശിച്ചവരും സുനിയതേന്ദ്രിയ തത്വസാരേ, സുനിയതമായ ഇന്ദ്രിയങ്ങളോട് കൂടിയവരും അല്ലെങ്കിൽ ഇന്ദ്രിയവാസനകളെ നിയന്ത്രിച്ചവരും തത്വസാരം അറിഞ്ഞവരും മോക്ഷാർത്ഥിഭി മോക്ഷാർത്ഥികളുമായ മുനിഭി മുനിമാരാൽ അഭ്യസ്യസേ നീ അഭ്യസിക്കപ്പെടുന്നു. അല്ലയോ ദേവി, മോക്ഷകാരണവും ചിന്തിക്കാൻ പോലും കഴിയാത്ത മഹാവ്രതങ്ങളാൽ മാത്രം പ്രാപിക്കാവുന്നതും ആനന്ദസ്വരൂപവും സർവശ്രേഷ്ഠവുമായ ആ വിദ്യ നീയാകുന്നു. അതിനാൽ എല്ലാ ദോഷങ്ങളും നശിച്ചവരും നിയതേന്ദ്രിയന്മാരും തത്വം സാരമായുള്ളവരും മോക്ഷാർത്ഥികളുമായ മുനിമാരാൽ നീ അഭ്യസിക്കപ്പെടുന്നു. ദേവിയെ ഇവിടെ പരമമായ വിദ്യയായി സ്തുതിക്കുന്നു. വിദ്യയെ പരാ എന്നും അപരാ എന്നും ഉപനിഷത്തുകൾ രണ്ടായിട്ട് വേർതിരിച്ച് പറയാറുണ്ട്. ഭൗതിക ജ്ഞാനമാണ് പരാവിദ്യ, അക്ഷരമായ ആത്മാവിനെക്കുറിച്ചുള്ള ജ്ഞാനമാണ് അപരാവിദ്യ. ഏതൊന്ന് അറിഞ്ഞാൽ പിന്നെ അറിയപ്പെടേണ്ടതായിട്ട് മറ്റൊന്നും അവശേഷിക്കുന്നില്ലയോ അത് അപരാവിദ്യ. ആ വിദ്യ ദേവി തന്നെയാണ് എന്ന് കുറിക്കാനാണ് ഇവിടെ പരമ എന്ന പ്രയോഗം. പരമമായ ആ വിദ്യ മുക്തിഹേതുവാണ്, ജനനമരണരൂപമായ സംസാര ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കാരണവുമാണ്. പരമമായ ആ വിദ്യ സ്വായത്തമായാൽ ശരീരബന്ധമുള്ളപ്പോഴും ഉപാസകൻ മുക്തനാണ്. വ്യക്തിത്വമുള്ളപ്പോൾ തന്നെ ജീവൻ മുക്തനാകാനും ദേഹം ഉപേക്ഷിക്കുമ്പോൾ പരാശക്തി ലയിക്കാനും ഉപകരിക്കുന്ന അപരാവിദ്യ ലഭിക്കാൻ എളുപ്പമല്ല. മഹാവ്രതം കൊണ്ട് മാത്രമേ അത് നേടാനാകൂ. അഹിംസ, സത്യം, മോഷ്ടിക്കാതിരിക്കൽ, ബ്രഹ്മചര്യം, തന്റേതായി ഒന്നും സ്വീകരിക്കാതിരിക്കൽ എന്നിവ ജാതി ദേശ കാലഭേദങ്ങളില്ലാതെ അനുഷ്ഠിക്കലാണ് മഹാവ്രതം. അങ്ങനെയുള്ള മഹാവ്രതങ്ങളാൽ മാത്രം പ്രാപ്തിയായ പരമമായ വിദ്യയാണ് ദേവി. ആനന്ദസ്വരൂപിണിയായ ആ വിദ്യ സാധാരണക്കാർക്ക് ലഭ്യമല്ല. നിരന്തരമായ സാധന, ഉപാസന, ധ്യാനം, മനനം, ഗുരുപൂജ ഇവയിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ഈശ്വരാനുകൂല്യം എന്നിവയെല്ലാം ചേർന്നാലേ ദോഷങ്ങളെ നശിപ്പിച്ചില്ലെങ്കിലും ബലഹീനമാക്കാനും കഴിയുകയുള്ളൂ. അതിനുള്ള കഴിവ് നേടിയവരെയാണ് മുനിമാർ എന്ന് പറയുന്നത്.